പ്രേംലാലെ, ലോകത്തെ മികച്ച സൈന്യങ്ങളുടെ പട്ടിക തയ്യാറായിരിക്കുകയാണ്. അതിൽ ഇന്ത്യ നാലാം സ്ഥാനത്തേക്ക് എത്തിയത് ഒരു സന്തോഷകരമായ വാർത്തയാണ്. ഒന്നാം സ്ഥാനം അമേരിക്കയും രണ്ടാം സ്ഥാനം റഷ്യയും മൂന്നാം സ്ഥാനം ചൈനയുമാണ് എന്ന എന്ന പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യക്ക് തീർച്ചയായും ഇത് ഒരു ക്രെഡിറ്റ് അല്ലേ? ഇന്ത്യയുടെ സൈന്യം ലോകത്ത് തന്നെ മികച്ച സൈന്യങ്ങളുടെ പട്ടികയിൽ നാലാം സ്ഥാനത്തെത്തിയത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന ഒരു ഘടകമല്ലേ?
തുഫൈലെ, തീർച്ചയായിട്ടും ഇത് ഇന്ത്യയുടെ ഒരു കുതിപ്പ് എന്നതിനപ്പുറം ഏഷ്യൻ ശക്തികളുടെ ഒരു പ്രകടന മികവ് അതും കൂടി ഇതിൽ കണക്കാക്കണം. ഒന്നാം സ്ഥാനത്ത് തീർച്ചയായിട്ടും അമേരിക്കയാണ്. കാര്യം അമേരിക്കയാണ് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യം. ആ നിലവിൽ അമേരിക്കയിലുള്ള ആയുധ ശേഖരം മറ്റ് രാജ്യങ്ങളുടെ കയ്യിലില്ല. അത്ര വലിയ നവീനമായിട്ടുള്ള ഏറ്റവും അത്യന്താധുനികമായ ആയുധ ശേഖരം കൂടിയുള്ള അമേരിക്ക സ്വാഭാവികമായിട്ടും ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വരും. രണ്ടാം സ്ഥാനത്ത് റഷ്യയാണ്, മൂന്നാം സ്ഥാനത്ത് ചൈന, മൂന്നാം സ്ഥാനത്ത് ചൈന, നാലാം സ്ഥാനത്ത് ഇന്ത്യ. അപ്പൊ ഏഷ്യൻ രാജ്യങ്ങൾ അത് കഴിഞ്ഞുള്ള ആദ്യ മൂന്ന് പട്ടികയിലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പട്ടികയിലെ ഏറ്റവും വലിയ പ്രത്യേകത. അഞ്ചാം സ്ഥാനത്ത് സൗത്ത് കൊറിയയുണ്ട്. അപ്പോ ആ പട്ടിക അങ്ങനെ നീളുകയാണ്. അപ്പൊ ഏത് ഏതൊക്കെ മാനദണ്ഡങ്ങൾ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഒരു രാജ്യത്തെ ജനസംഖ്യ, അതേപോലെ തന്നെ ജനസംഖ്യയ്ക്ക് ആനുപാതികമായിട്ട് സൈനിക സേവനം ചെയ്യാൻ തയ്യാറായിട്ട് വരുന്നവരുടെ എണ്ണം, പിന്നെ ദ്രുതഗതിയിലുള്ള സാങ്കേതിക വികാസം, അതേപോലെ സ്വയം പര്യാപ്തമാകൽ, അതായത് സ്വന്തമായി ആയുധങ്ങൾ നിർമ്മിക്കൽ, എ ഐ അടക്കമുള്ള പുതിയ സാങ്കേതിക സംവിധാനങ്ങളുടെ ഉപയോഗം. അപ്പൊ ഇതിന്റെയൊക്കെ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പട്ടിക ഗ്ലോബൽ ഫയർ പവർ എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര മാധ്യമം, ഒരു വെബ്സൈറ്റ്, അവരാണ് ഈ ഗ്രേഡിങ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോ ഓരോ രാജ്യത്തിന്റെയും സൈന്യത്തെയും അറുപത് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചുകൊണ്ട്, അത് അറുപത് മാനദണ്ഡങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ പ്രാഥമികമായിട്ട് പറയുകയാണെങ്കിൽ ആ അവരുടെ സേനയിലെ അംഗങ്ങളുടെ എണ്ണം, ആ ഉപകരണങ്ങൾക്ക്, സൈനിക ആയുധങ്ങൾക്കും ഉപകരണങ്ങൾക്കും ചെലവഴിച്ച തുക, നിലവിലെ ആ രാജ്യത്തിന്റെ നിലവിലെ ധനകാര്യ സ്ഥിതി, ആ രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങളുടെ ലഭ്യത, അതായത് പെട്രോള്, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, സ്വർണം, കൽക്കരി തുടങ്ങിയ പ്രകൃതി വിഭവങ്ങൾ, അതേപോലെ അത് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി ആ രാജ്യത്തിന്റെ ആണവ ആയുധ ശേഷി, അങ്ങനെ തുടങ്ങിയ അറുപതോളം മാനദണ്ഡ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു പവർ ഇൻഡെക്സ്, അതായത് ഒരു സൂചക തയ്യാറാക്കിയിട്ടുണ്ട്, ഒരു ഗ്രേഡിങ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോ ഈ ഗ്രേഡിങ് തയ്യാറാക്കിയിരിക്കുന്നത് ഈ ഗ്ലോബൽ ഫയർ പവർ എന്ന് പറയുന്ന ഈ വെബ്സൈറ്റിന്റെ അവരുടെ തന്നെ ഒരു ഫോർമുല ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഗ്രേഡിങ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ആ ഗ്രേഡിംഗ് പ്രകാരം ആദ്യ ഇരുപത് സ്ഥാനത്ത് വന്ന രാജ്യങ്ങളുടെ പേര് ആദ്യം ഒന്ന് വായിച്ചു വിടാം. ഇരുപതാം സ്ഥാനത്ത് ഉക്രൈൻ, അത് കഴിഞ്ഞാൽ Egypt, Australia, Spain, Iran, Israel. Israel പതിനഞ്ചാം സ്ഥാനത്താണ്.
പിന്നെ ജർമ്മനി, ഇന്തോനേഷ്യ, പാകിസ്ഥാൻ, പാകിസ്ഥാൻ പന്ത്രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ബ്രസീൽ, ഇറ്റലി, തുർക്കി, തുർക്കി ഒൻപതാം സ്ഥാനത്തുണ്ട്. ജപ്പാൻ, ഫ്രാൻസ്, യു കെ, പിന്നെ അഞ്ചാം സ്ഥാനത്ത് സൗത്ത് കൊറിയ, നാലാം സ്ഥാനത്ത് ഇന്ത്യ, മൂന്നാം സ്ഥാനത്ത് ചൈന, രണ്ടാം സ്ഥാനത്ത് റഷ്യ, ഒന്നാം സ്ഥാനത്ത് അമേരിക്ക. ഇപ്പൊ ഉക്രൈൻ നിലവിൽ ഇവർ കൊടുത്തിരിക്കുന്ന റേറ്റിംഗ് പോയിന്റ് ദശാംശം മൂന്ന് ഏഴ് അഞ്ച് അഞ്ചാണ്. അപ്പൊ എന്തുകൊണ്ട് ഉക്രൈൻ ഈ ഇരുപതാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് അതിന് കാരണമായി പറയുന്നത്, കാരണം ഈ സൈന്യത്തിലുള്ള അംഗസംഖ്യ വെച്ച് നോക്കുമ്പോൾ ലോകത്തുള്ള രാജ്യങ്ങളുടെ ഇടയിൽ ആറാം സ്ഥാനത്താണ് നിലവിൽ ഉക്രൈൻ ഉള്ളത്. പിന്നെ ഏറ്റവും കൂടുതൽ പേർ സൈന്യത്തിൽ നിലവിൽ ജോലി ചെയ്യുന്നവരുടെ എണ്ണം നോക്കിയാലും റിസർവിലുള്ള ആളുകളുടെ എണ്ണം നോക്കിയാലും ലോകത്ത് അഞ്ചാം സ്ഥാനത്താണ് ഉക്രൈൻ. നിലവിൽ ഇരുപത് ലക്ഷത്തോളം പേര് ഉക്രൈന്റെ, അതായത് നിലവിൽ ജോലി ചെയ്യുന്നവരും റിസർവിലുമായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും ശ്രദ്ധേയ സംഗതി, ആ രാജ്യത്തിന്റെ ജി ഡി പിയുടെ ഏതാണ്ട് മുപ്പത്തിനാല് ശതമാനം ഈ സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് രാജ്യത്തെ തന്നെ ഏറ്റവും അല്ല ലോകത്തെ തന്നെ ഏറ്റവും വലിയ നീക്കിയിരിപ്പായിട്ടാണ് കണക്കാക്കുന്നത്. കൂടാതെ ഈ ഡിഫൻസ് ബജറ്റ്, പ്രതിരോധ ബജറ്റ് തയ്യാറാക്കുന്ന അതിനുവേണ്ടി മാറ്റിവെക്കുന്ന തുക വെച്ച് നോക്കുമ്പോൾ ലോകത്തെ പത്ത് രാജ്യങ്ങളുടെ ഗണത്തിലും ഈ ഉക്രൈൻ വരുന്നുണ്ട്. പിന്നെ പ്രധാന സംഗതി ഉള്ളത് ഇറാൻ. നിലവിൽ ഇസ്രയേലുമായിട്ടും അമേരിക്കയുമായിട്ടും സംഘർഷത്തിൽ ഏർപ്പെട്ട ഇറാൻ പതിനാറാമത് സ്ഥാനത്താണ്. അവർക്ക് കൊടുത്തിരിക്കുന്ന റേറ്റിംഗ് പോയിന്റ് ദശാംശം മൂന്ന് പൂജ്യം നാല് എട്ടാണ്. പക്ഷെ അവർക്കുള്ളൊരു ന്യൂനതയായിട്ട് പറയുന്നത് അവർക്ക് ഈ ഹെലികോപ്റ്ററുകളോ യുദ്ധ വിമാനങ്ങളുടെയോ കാര്യത്തിൽ അവർ പിന്നോട്ടാണ്. അതേപോലെ വിമാനവാഹിനി കപ്പലുകളുടെ കാര്യത്തിലും അവർ പിന്നോട്ടമാണ്. പക്ഷെ അവരുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് അവര് പ്രകൃതി വിഭവം, അതായത് പെട്രോളിയം അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ നിക്ഷേപം ഉള്ളത് രാജ്യങ്ങളുടെ, അത്തരം നിക്ഷേപമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ്. ആദ്യ മൂന്ന് പേരുകാരിൽ ഒരാൾ ഇറാനാണ് എന്നുള്ളതാണ്. പക്ഷെ ഇവര് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോ ഇസ്രയേലുമായിട്ടൊക്കെയുള്ള പ്രശ്നങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ നേരത്തെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവര് അവരുടെ പ്രതിരോധ ബജറ്റിൽ ഇരുന്നൂറ് ശതമാനം വർധനവ് ഉണ്ടാക്കിയിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ സാഹചര്യത്തിൽ ഇസ്രയേലുമായിട്ടും അമേരിക്കയുമായിട്ടുള്ള സംഘർഷത്തിന് ശേഷം എത്രമാത്രം അവർ പ്രതിരോധ ബജറ്റ് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ രേഖ ലഭ്യമല്ല. ഇനി അടുത്തത് ഇസ്രയേലാണ്. ഇസ്രയേൽ പതിനഞ്ചാം സ്ഥാനത്ത് ദശാംശം രണ്ട് ആറ് ആറ് ഒന്നാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന റേറ്റിംഗ് പോയിന്റ്. അവര് പക്ഷേ ജനസംഖ്യകളുടെ എണ്ണത്തിൽ വളരെ പിന്നോട്ട്, ചെറിയൊരു രാജ്യമായതുകൊണ്ട് അവരുടെ ജനസംഖ്യയിലും അവരുടെ അംഗ സൈന്യത്തിലെ അംഗസംഖ്യയിലും വളരെ കുറവുണ്ട്. അതുകൊണ്ടാണ് ഇവർ പതിനഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. പക്ഷേ യുദ്ധ ടാങ്കുകളുടെ പട ടാങ്കുകളുടെ പടയുടെ കാര്യത്തിൽ അവർ ലോകത്ത് അഞ്ചാം സ്ഥാനത്തുള്ള ഒരു സൈന്യമാണ്. അതേപോലെ അവരുടെ മൊത്തം ജി ഡി പിയുടെ എട്ട് പോയിന്റ് എട്ട് ശതമാനം അവര് സൈനിക ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു. ലോകത്ത് അത്തരം ഇത്രയും തുക നീക്കിയിരിക്കുന്നത് ജി ഡി പിയുടെ ആനുപാതികമായിട്ട് ഇത്രയും തുക വകയിരുത്തുന്നവരുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്താണ് ഇസ്രയേൽ ഉള്ളത്. ഇനി പന്ത്രണ്ടാം സ്ഥാനത്തുള്ള പാകിസ്ഥാന് ദശാംശം രണ്ട് അഞ്ച് ഒന്ന് മൂന്നാണ് റേറ്റിംഗ് പോയിന്റ് വന്നേക്കുന്നത്. പക്ഷെ അവര് ഏറ്റവും വലിയ ഇത്രയും വലിയ റേറ്റിംഗ് കിട്ടാനായിട്ട് അവരെ പ്രാപ്തമാക്കിയത് അവരുടെ അംഗസംഖ്യ, സൈന്യത്തിലെ അംഗസംഖ്യ വെച്ച് നോക്കുമ്പോൾ ലോകത്തെ പത്ത് സൈനിക ശക്തികളിൽ ഒന്നായിട്ടാണ് പാകിസ്ഥാനെ വിലയിരുത്തുന്നത്. അതേപോലെ അവരുടെ വിമാനവാഹിനി കപ്പലുകളുടെ കാര്യത്തില്, അതേപോലെ വിമാനങ്ങളുടെ കാര്യത്തില്, ട്രെയിനർ എയർക്രാഫ്റ്റുകളുടെ കാര്യത്തിൽ അവര് വളരെ പിന്നോക്കമാണ് എന്നുള്ളതും കൂടി പറയുന്നു. പിന്നെ അവരുടെ ആയുധശേഷിയിലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളിലുമൊക്കെ അവർ മറ്റുള്ള വികസിത രാജ്യങ്ങൾക്ക് സമാനമായ മുന്നേറ്റത്തിൽ നിൽക്കുന്നു എന്നും പറയുന്നു. ഇനി ഒൻപതാം സ്ഥാനത്തുള്ള തുർക്കി, നിലവിൽ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളുടെ പട്ടികയിൽ അവസാന പേരുകാരാണ് ഇപ്പൊ തുർക്കി. ആ തുർക്കിക്ക് കൊടുത്തിരിക്കുന്ന റേറ്റിംഗ് പോയിന്റ് ദശാംശം ഒന്ന് ഒമ്പത് പൂജ്യം രണ്ടാണ്. അപ്പൊ അവര് ഇത്ര വലിയ മേൽ ഇത്ര വലിയ ഉയർന്നു വരാനുള്ള കാരണം നിലവിൽ ഈ ഡ്രോൺ സാങ്കേതിക വിദ്യയില് ലോകത്ത് മുമ്പന്തിയിലുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഡ്രോൺ ഉള്ളത്. പക്ഷെ അവർക്ക് ഈ വിമാനവാഹിനി കപ്പലുകളുടെ കാര്യത്തിലും ഈ ആ യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിലുമൊക്കെ അവരും പിന്നോട്ടാണ്. ഇന്ത്യക്ക് കൊടുത്തിരിക്കുന്ന റേറ്റിംഗ് പോയിന്റ് നാലാം സ്ഥാനത്താണ് ഇന്ത്യ, ദശാംശം ഒന്ന് ഒന്ന് എട്ട് നാലാണ്. അപ്പൊ ഇന്ത്യയുടെ കരുത്തെന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സൈനിക സേവനത്തിലെത്തുന്ന ആളുകളുടെ അനുപാതം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യമാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അതേപോലെ നമ്മുടെ ജനസംഖ്യ മൊത്തത്തിൽ നോക്കുമ്പോൾ, ആ അതായത് ജനസംഖ്യ ആനുപാതികമായിട്ട് സൈന്യത്തിൽ എത്തുന്നവരുടെ എണ്ണം നോക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തും നമ്മുടെ രാജ്യമുണ്ട്. അതേപോലെ നമ്മുടെ തൊഴിൽ ശക്തിയുടെ കാര്യത്തിലും നമ്മുടെ കൽക്കരി ഉൽപാദനത്തിന്റെ കാര്യത്തിലും അതേപോലെ നിലവില് ആ സൈന്യത്തിൽ സജീവമായി പ്രവർത്തിക്കുന്നവരും അതേപോലെ വിരമിച്ച അർദ്ധസൈനിക വിഭാഗത്തിലുള്ളവരും വിന വിരമിച്ച സൈനികരുടെ എണ്ണമൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ വളരെ മുൻപന്തിയിലാണ് എന്നാണ് ഈ റേറ്റിംഗ് പോയിന്റ് അടിസ്ഥാനമാക്കി പറയാനുള്ളത്. പിന്നെ ചൈന മൂന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നു. അപ്പൊ ചൈനയും അവരുടെ ജനസംഖ്യ തന്നെയാണ് ഏറ്റവും വലിയ അവർക്ക് ഏറ്റവും വലിയ ഗുണകരമായിട്ടുള്ളത്. റഷ്യ രണ്ടാം സ്ഥാനത്തുള്ളത് ദശാംശം പൂജ്യം ഏഴ് എട്ട് എട്ട് റേറ്റിംഗ് പോയിന്റുമായിട്ടാണ്. ഇപ്പോ റഷ്യയുടെ ഇത്ര, അതായത് നിരന്തരമായി ഇപ്പോ ഉക്രൈനുമായിട്ട് സംഘർഷത്തിൽ ഏർപ്പെടുന്നു, വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര ഉപരോധം അവർക്കുണ്ട്. എന്നിട്ട് പോലും റഷ്യ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതിന്റെ പ്രധാന കാരണം അവരുടെ കയ്യിലാണ് ഏറ്റവും കൂടുതൽ ആണവ ആയുധങ്ങൾ കൈവശമുള്ളത്. കൂടാതെ ഏറ്റവും അത്യന്താധുനിക ആയുധ ശേഖരവും റഷ്യയുടെ കൈവശമുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇനി അമേരിക്ക ഒന്നാം സ്ഥാനത്ത് വരാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർക്കുള്ള സമ്പത്ത് തന്നെയാണ്. എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ബില്യൺ ഡോളറാണ് അവരുടെ പ്രതിരോധ ബജറ്റ്. അത് ലോകത്തെ ഏറ്റവും വലിയ പ്രതിരോധ ബജറ്റുകളൊന്നാണ്. അതേപോലെ തന്നെ ഈ അന്തർവാഹിനികളുടെ കാര്യമായാലും ശരി, വിമാനങ്ങളുടെ കാര്യമായാലും ശരി, അതേപോലെ മറ്റ് പുതിയ അത്യന്താധുനിക ആയുധങ്ങളുടെ കാര്യം പരിഗണിച്ചാലും ശരി, ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തി നിസ്സംശയമായിട്ടും അമേരിക്ക തന്നെയാണെന്ന് പറയും. അപ്പൊ ഈ റേറ്റിംഗിനെ കുറിച്ചൊരു വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. കാരണം ഈ സൈനിക കാര്യങ്ങൾ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും വളരെ രഹസ്യ സ്വഭാവത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല സൈന്യങ്ങളുടെയും യഥാർത്ഥ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. അപ്പൊ ഈ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ റേറ്റിംഗ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഈ റേറ്റിംഗ് ഒരു കൗതുകരമായ സംഗതി തന്നെയാണ്. പക്ഷേ ഇത് പരിപൂർണമായ ഒരു വസ്തുതയല്ല എന്നുള്ളതാണ് ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിദഗ്ധർ ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നത്.